ആർ അനന്തകൃഷ്ണൻ കൂടി തിരുവനന്തപുരത്ത് നിന്ന് തുടരുന്നുണ്ട്. അനന്തൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കേസ് എന്തായി? രണ്ടാമത്തെ കേസിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റേത്? എന്നായിരിക്കും മൊഴി കൊടുക്കുക?
ആര്യ, രണ്ടാമത്തെ കേസിൽ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു arrest ഭീഷണി ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതിനകത്ത് ഇതുവരെ അതിജീവിതയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടില്ല. രേഖപ്പെടുത്തിയെങ്കിൽ അതിൽ കോടതിയിൽ രജിസ്റ്റർ ആകുമായിരുന്നു. ഇതുവരെ എഫ് I R statement പോലും, അതായത് ഈ എഫ് I ആറിനൊപ്പം ഒരു സ്റ്റേറ്റ്മെന്റ് വേണം, ആ എഫ് I R statement വേണം, അതുപോലും ആ എഫ് I ആറിനൊപ്പം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ലഭിച്ച ഇമെയിലിലെ വിശദാംശങ്ങൾ വെച്ചൊരു എഫ് I R എന്നതിനപ്പുറം മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള തെളിവോ അതല്ലെങ്കിൽ അതിജീവിതയുടെ മൊഴിയോ ഒന്നുമില്ലാത്തൊരു എഫ് I R ആണ്. അതുകൊണ്ട് തന്നെ അതൊരു കേസ് രജിസ്റ്ററായി എന്നതിനപ്പുറം അതിലൊരു ഒരു വകുപ്പ് മാത്രം, ഒരു I P C കുറ്റം മാത്രം ചുമത്തിക്കൊണ്ടുള്ള ഒരു കേസിനപ്പുറം മറ്റ് വിശദാംശങ്ങളൊന്നുമില്ലാത്ത, ഒരു പക്ഷേ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ ചോദ്യം ചെയ്താൽ അതിനെ ആ ചോദ്യം ചെയ്യലിനെ എതിർക്കാൻ തക്ക വിവരം പോലും പ്രോസിക്യൂഷന്റെ പക്കൽ ഇല്ലാത്തതോളം ദുർബലമായ ഒരു എഫ് I R ആണത്. അതുകൊണ്ട് തന്നെ നിലവിൽ എഫ് I ആറിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു arrest ഭയക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ വാർത്തകൾ ചിലത് പുറത്തു വരുന്നുണ്ട്, ആ കേസിലും സെഷൻസ് കോടതിയെ സമീപിച്ചു എന്ന്. നമ്മളിപ്പോൾ അഭിഭാഷകരെ സമീപിക്കും ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാമത്തെ കേസിൽ കോടതിയെ സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾക്ക് ഭയവുമില്ല, അതിൽ ഒരു നടപടി ഉണ്ടാകും ഉണ്ടാകാനുള്ള സാധ്യത.
അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ കോടതിയെ സമീപിച്ചാൽ, ഇപ്പോൾ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷയുമായി രണ്ടാമത്തെ പരാതിയിൽ എഫ്ഐആറിൽ പോയാൽ രാഹുലിന് വളരെ ഈസിയായി ജാമ്യം കിട്ടും, മുൻകൂർ ജാമ്യം കിട്ടും. കാരണം പരാതിക്കാരി അതിന്റെ തെളിവുകൾ ഇല്ല.
അങ്ങനെ പോകേണ്ട സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ രാഹുലിന്റെ അഭിഭാഷകർ പറയുന്നത്. അങ്ങനെ പോയിട്ടുമില്ല, അങ്ങനെ പോകേണ്ട ഒരു സ്ഥിതിയുമില്ല. കാരണം ആ എഫ് I R തന്നെ ഒരു സാധുതയില്ലാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് അതിനകത്ത് ആന്റിസിപ്പേറ്ററിക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവർ പറയുന്ന ഒരു കാര്യം, അവരിപ്പോൾ എംഫസൈസ് ചെയ്ത് വാങ്ങിക്കുക, അതായത് ഈ ഹൈക്കോടതിയിൽ നിന്ന് not to arrest emphasise ചെയ്ത് വാങ്ങിച്ചത് ഒരു ബലം കൂടി കിട്ടാനാണ്. സാധാരണഗതിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയിലേക്ക് anticipatorybail വരുമ്പോൾ അത് കോടതി പരിഗണ
അനന്തൻ, ബിനിൽ, ഞാൻ രണ്ടുപേരിലേക്ക് മടങ്ങി വരാം.